Ranjini Haridas എന്ന് കേൾക്കുമ്പോൾ malayali മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് തന്റേടി എന്ന വാക്കാണ്. അതെ, അത് രഞ്ജിനി നേടിയെടുത്തതാണ്. ജീവിതത്തെ പൊരുതി നയിക്കുന്നവൾക്ക് തന്റേടി എന്ന വിളിപ്പേര് അലങ്കാരമാണ്. ഒരു കാലത്ത് സ്റ്റേജ് റിയാലിറ്റി ഷോ എന്ന് കേട്ടാൽ ആദ്യം ഓർമ്മ വരിക രഞ്ജിനി ഹരിദാസിനെയും രഞ്ജിനിയുടെ മംഗ്ലീഷിനെയുമാണ്. എന്നാൽ രഞ്ജിനിക്ക് ശേഷം അവതാരക കലയെ അത്രത്തോളം ഉയർത്താൻ malayalam ത്തിൽ വേറെയൊരു അവതാരക വന്നിട്ടില്ല എന്നത് തന്നെയാണ് സത്യം. എന്നിട്ടിപ്പോൾ രഞ്ജിനി എവിടെ? 1982 ഏപ്രിൽ 23-ന് കൊച്ചിയിലാണ് രഞ്ജിനിയുടെ ജനനം. ഗിരിനഗറിലെ കേന്ദ്ര വിദ്യാലയത്തിൽ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ രഞ്ജിനി സെന്റ് തെരേസ കോളേജിൽ നിന്ന് ബിരുദം നേടി. UK-യിൽ പോയി MBA ചെയ്തു. അമ്മയായിരുന്നു എന്നും രഞ്ജിനിക്ക് പിന്തുണ. ചെറിയ പ്രായം മുതലേ താൻ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുവെന്ന് മുൻപൊരു അഭിമുഖത്തിൽ രഞ്ജിനി പറഞ്ഞിരുന്നു. UK-യിൽ പഠിക്കുമ്പോഴാണ് രഞ്ജിനി മോഡലിംഗ് രംഗത്തെ സാധ്യതകളെ കുറിച്ച് അറിഞ്ഞത്. പിന്നീട് ആ രംഗത്ത് ഭാഗ്യപരീക്ഷണം നടത്തി. 2000-ൽ ഫെമിന മിസ് കേരളയായി രഞ്ജിനി ഹരിദാസ് തിരഞ്ഞെടുക്കപ്പെട്ടു. ഏഷ്യാനെറ്റിലെ ഐഡിയ സ്റ്റാർ സിംഗർ എന്ന റിയാലിറ്റി ഷോയാണ് രഞ്ജിനിയെ പ്രശസ്തിയാക്കിയത്. വളരെ എനർജറ്റിക്കായ ഇംഗ്ലീഷും malayalam വും കൂടിക്കലർന്ന സംസാരവും രഞ്ജിനിയെ വ്യത്യസ്തയാക്കി. ഐഡിയ സ്റ്റാർ സിംഗർ എന്നാൽ രഞ്ജിനി ഹരിദാസ്, രഞ്ജിനി ഹരിദാസ് എന്നാൽ ഐഡിയ സ്റ്റാർ സിംഗർ എന്നും പറയുന്ന ഒരു ചെറിയ കാലമുണ്ടായിരുന്നു. കേരളത്തിൽ റിയാലിറ്റി ഷോകൾ ശ്രദ്ധിക്കപ്പെട്ടത് രഞ്ജിനിയിലൂടെയാണെന്ന് പറഞ്ഞാലും തെറ്റില്ല. പിന്നെ അവതാരക ലോകത്ത് രഞ്ജിനി ഹരിദാസിന് യുഗമായിരുന്നു. എവിടെ സ്റ്റേജ് ഷോ നടത്തിയാലും റിയാലിറ്റി ഷോ നടത്തിയാലും അവാർഡ് ദാനം നടത്തിയാലും രഞ്ജിനി ഹരിദാസ് അവതാരികയായി എത്തും. പ്രശസ്തിയിലേക്ക് കയറുമ്പോൾ രഞ്ജിനിക്കൊപ്പം വിവാദങ്ങളും ഉണ്ടായിരുന്നു. സ്വന്തം അഭിപ്രായം എവിടെയും വെട്ടിത്തുറന്ന് പറയുന്ന രഞ്ജിനിയുടെ സ്വഭാവവും വസ്ത്രധാരണ രീതിയും കുറച്ചൊന്നുമല്ല താരത്തെ വിവാദത്തിലാക്കിയത്. malayalam ഭാഷയെ കൊല്ലുകയാണെന്ന ആരോപണവും ഉണ്ടായിരുന്നു. ഗീതം എന്ന ചിത്രത്തിൽ ബാലതാരമായാണ് രഞ്ജിനി സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. 1986-ൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം സാജന എന്ന കൊച്ചുകുട്ടിയായി എത്തി. മോഹൻലാലും ദിലീപും ജയറാമും മുഖ്യവേഷത്തിലെത്തിയ ചൈന ടൗണിൽ ഐഡിയ സ്റ്റാർ സിംഗറിന്റെ അവതാരകയായ രഞ്ജിനി ഹരിദാസായി തന്നെ രഞ്ജിനി എത്തി. തുടർന്ന് തത്സമയം ഒരു പെൺകുട്ടി എന്ന ചിത്രത്തിലും അവതാരകയുടെ വേഷത്തിലെത്തി. ഒരിക്കൽ ഐഡിയ സ്റ്റാർ സിംഗറിന്റെ വേദിയിൽ വെച്ച് ദിലീപ് അഭിനയമോഹമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഹേ ഇല്ല എന്നായിരുന്നു രഞ്ജിനിയുടെ മറുപടി. അങ്ങനെ ഒരു പ്ലാനേ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ പരിസരത്തേക്ക് കാണരുതെന്ന് ദിലീപും പറഞ്ഞു. എന്നാൽ സിനിമ വേണ്ട എന്ന് പറഞ്ഞു നടന്ന രഞ്ജിനി ഹരിദാസ് എൻട്രി എന്ന ചിത്രത്തിലൂടെ നായികയായി എൻട്രി ചെയ്തു. What the F എന്ന ചിത്രത്തിലും ഒറ്റ ഒരുത്തിയും ശരിയല്ല എന്ന ചിത്രത്തിലും രഞ്ജിനി വേഷമിട്ടിട്ടുണ്ട്. പല വിവാദങ്ങൾ കൊണ്ടും ഒറ്റ ഒരുത്തിയും ശരിയല്ല എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല. ഈ സിനിമയുടെ വിവാദവും രഞ്ജിനിയിൽ ചാർത്തപ്പെട്ടു. For latest news, like, share it and subscribe to Stars and News.